Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel bachizzworld. ഇന്ന് ഞാനും മോനും പാടെ മോൻ്റെ സ്കൂളിലോട്ട് ഫീസ് അടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതുപോലെ ബുക്സ്, നോട്ട്സ്, പിന്നെ യൂണിഫോമൊക്കെ മേടിക്കണം. പിന്നെ യൂണിഫോമൊക്കെ തയ്ക്കാൻ വേണ്ടി കൊടുക്കണം. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാനും മോനും പാടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ മോള് വീട്ടിലാക്കിയിട്ടാണ് വരുന്നത്. ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് 2 ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. മോന് സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓഫീസിലെത്തിയിട്ടുണ്ടായിരുന്നു. ഓഫീസിലെത്തിയിട്ട് ഫീസ് അടക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ്റെ കയ്യിലാട്ടോ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫീസ് അടക്കുന്നത് ഒരു സെക്ഷൻ, അതുപോലെ ബുക്സും യൂണിഫോമിൻ്റെ ബില്ല് അടക്കുന്നത് വേറെ സെക്ഷൻ, അങ്ങനെ രണ്ട് ഭാഗമായിട്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ഫീസ് അടക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നുള്ളൂ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫീസ് അടച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ ബുക്സും യൂണിഫോമിൻ്റെയും സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ അതുപോലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവരെ കഴിഞ്ഞിട്ട് ബില്ലൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ബുക്സിനും യൂണിഫോമിൻ്റെ ബില്ലടക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഞാൻ മോന് പാൻസും അതുപോലെ ബുക്സും മാത്രമേ മേടിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പാൻസ് അവൻ്റെ കഴിഞ്ഞ ഇയറത്തെ ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് ഞാൻ വേറെ മേടിച്ചതാണ്. പിന്നെ UKGത്തെ യൂണിഫോമൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. LKGക്ക് പുതിയ യൂണിഫോമായിരുന്നു. അപ്പോൾ അവനുള്ള യൂണിഫോമിനും ബുക്സിനുള്ള ബില്ലൊക്കെ അടച്ചിട്ട് പിന്നെ ഞാൻ നേരെ സ്റ്റോറിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബുക്സിൻ്റെ യൂണിഫോമിൻ്റെ ബില്ല് മേടിച്ച ശേഷം നേരെ സ്റ്റോറിലോട്ട് പോയിട്ട് ആ ബില്ല് അവിടെ കൊടുക്കുക വേണ്ടത്. അപ്പോൾ ഞാൻ ബില്ല് അവിടെ പോയപാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് യൂണിഫോം എടുത്തിട്ട് ബുക്സ് തരാൻ പറഞ്ഞിട്ട് ബില്ല് മേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വരണ്ടേ, അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. സ്റ്റോറിൽ പോയിട്ട് ഞാൻ 1 മണിക്കൂറോളം കാത്തു നിന്നിട്ടുണ്ടായിരുന്നു ബുക്സും യൂണിഫോമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് മുമ്പ് വന്നവരൊക്കെ പോയതിന് ശേഷം എനിക്ക് ശേഷം വന്നവർ പോകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താ എനിക്ക് മാത്രം ബുക്സ് എടുത്ത് തരാത്തത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? UKGത്തെ കുട്ടിയുടെ യൂണിഫോമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് പറഞ്ഞു. അപ്പോൾ അവർ അത് വേഗം എടുത്തുതരാൻ പറഞ്ഞിട്ട് പിന്നെ വേഗം എടുത്ത് കൊടുത്തിട്ട് പിന്നെ ബുക്സും തന്നിട്ട് ഞങ്ങളവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് ബുക്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് ബുക്സും യൂണിഫോമൊക്കെ മേടിച്ചിട്ട് പിന്നെ നേരെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ വീട്ടിനടുത്തുള്ള ടൈലർ ഷോപ്പിലോട്ട് പോയിട്ടുണ്ടായിരുന്നു, മോൻ്റെ ഡ്രസ്സിൻ്റെ അളവൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡ്രസ്സിൻ്റെ അളവ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ അവൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് അവർ പറഞ്ഞു ഈ മാസം ലാസ്റ്റിലേക്ക് സ്കൂൾ തുറക്കുന്നതിൻ്റെ ഒരു വീക്ക് മുമ്പൊക്കെ ആയിട്ട് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോൻ്റെ ഡ്രസ്സിൻ്റെ അളവൊക്കെ കൊടുത്ത ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓട്ടോ ഞങ്ങൾ നേരത്തെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് പിന്നെ നടന്നിട്ടാണ് പോയത്. പോണ വഴിക്ക് ഞങ്ങളൊരു കടയിൽ കയറിയിട്ട് മോന് ബിസ്ക്കറ്റൊക്കെ വേണം പറഞ്ഞിട്ട് ബിസ്ക്കറ്റൊക്കെ മേടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് പോയത്. വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഉമ്മാനേന്ന് കുറച്ച് വഴക്കൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ 11 മണിക്ക് പോയതാണ്. ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു ഞങ്ങൾ പോയ ദിവസം. അപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോൾ ഉച്ച ആകുമ്പോൾ കുറച്ച് തിരക്ക് കുറയും വിചാരിച്ചിട്ട് 11 മണിക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എത്തിയപ്പോൾ 1 മണി 1:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവൾ നീറ്റിട്ട് കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഉമ്മ പോയ വേഗം വരണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഉമ്മാനോട് പറഞ്ഞു അവിടെ നല്ല തിരക്കായിരുന്നു, സ്റ്റോറിൽ നല്ല തിരക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓക്കെ ആയി. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയ ശേഷം മോനിക്കും മോൾക്കൊക്കെ ഫുഡ് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank you for watching.